അടിച്ചിട്ടുണ്ടാവും, എം ഡി എം അടിച്ചിട്ടുണ്ടാവും, കള്ളു കുടിച്ചിട്ടുണ്ടാവും. എടാ ഞാൻ പലതും അടിച്ചിട്ട് നിനക്ക് എന്താടാ? എടി അല്ലേടി ഷെരീഫ, പണിക്കായല്ലോടി. നീ എൻ്റെ മോനെ ഷിബിലിനെ മാത്രം നീ പൂത്തി പൂത്തി വളർത്തി നീ തിന്നാൻ കൊടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേടി ഷെരീഫ മകളെ. അത് നിന്റെ കയ്യിൽ വെച്ചാൽ മതി ഡി ഷെരീഫ. നീ എൻ്റെ അടുത്ത് ഉണ്ടാക്കണ്ട. നീ എൻ്റെ നിന്റെ മൂന്ന് മക്കളെ പിരിച്ച പോലെ എന്നെ ഞങ്ങൾ അഞ്ച് അഞ്ചെണ്ണത്തിന് ഞാൻ വളർത്തുന്നുണ്ട്. അവരിനെ പിരിക്കാൻ നിന്നെ കൊണ്ടല്ലടി, നിന്റെ തന്തനെ കൊണ്ട് വരെ പറ്റില്ല. നിന്റെ പുത്താണിക്ക പ്രാന്തൻ അവിടെ നടന്നിട്ടുണ്ടായിരുന്നില്ലേ? പ്രാന്തൻ കോലത്തിൽ നിന്റെ നിന്റെ ഉമ്മ, നിന്റെ നിന്റെ തന്ത പുത്താണിക്ക, ഇവരൊക്കെ എങ്ങനെയാണ് എൻ്റെ അത്താനെ നീ പ്രാന്തനാക്കി പ്രാന്തനാണ് എന്ന് പറഞ്ഞ മുദ്ര കുത്തിയ നിന്റെ വാപ്പ എന്താണെന്ന് ഞാൻ തെളിയിച്ചുതരാം. നിന്റെ വാപ്പ ഏത് ഏത് ലെവലിലുള്ള പുത്താണിക്ക പറഞ്ഞത് പ്രാന്തനാണോ? പുത്താണിക്ക റോട്ട് കൂടെ വരുമ്പോഴേക്കും ഓടുണ്ടോ എന്ന് ഞാൻ തെളിയിച്ചു തരാടി ഷെരീഫ. നിനക്ക് ഞാൻ തെളിയിച്ച് തരാടി. നീ ഉമ്മയടി, നീ പുല്ല ഉമ്മയടി. നീ ആർക്ക് എവൾക്ക് എവനിക്ക് കയറി ഉണ്ടാക്കിയതാടി നീ ഇതൊക്കെ? എന്നെയൊക്കെ എവനിക്ക് കയറി ഉണ്ടാക്കിയതാടി? എൻ്റെ അത്ത അല്ലാത്രേ തന്ത, നീ എൻ്റെ ഉമ്മയല്ലാത്രേ. പിന്നെ നീ ഇതിനൊക്കെ ആർക്ക് കയറി ഉണ്ടാക്കിയതാടി? പിന്നെ എങ്ങനെയടി ഞാൻ അവിടെ വന്ന് പെട്ടത്? മോളെ പുല്ല് ഷെരീഫ, പുല്ല് ഷെരീഫാന്റെ അനുയായികളെ, ആരാണ് എൻ്റെ തന്ത, ആരാണ് എൻ്റെ തള്ള ഒക്കെ നീ തെളിയിച്ചു തരണടി. നീ പോലീസ് സ്റ്റേഷനിൽ വലിയ പുളുത്തിയ വർത്താനം പറഞ്ഞല്ലോ. പോലീസ് സ്റ്റേഷനിൽ നീ പറഞ്ഞ ഇവള് എൻ്റെ മകളെ അല്ല, രണ്ടെണ്ണം എനിക്കുള്ളൂ. അപ്പൊ എങ്ങനെയടി മൂന്നെണ്ണം വരിക? ഒന്ന് ഫസ്റ്റ് ഉമ്മാന്ന് വിളിച്ചത് ഇവിടെ നിന്നല്ലടി, അല്ലടി ഷെരീഫ, ആണോ അല്ലടി? അങ്ങനെ നിന്നെ ഉമ്മാന്ന് നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എൻ്റെ തൊള്ളയും കൊണ്ട് നിന്നെ ഉമ്മാന്ന് വിളിച്ചിട്ടും നിന്നെ എടീന്ന് നീ വിളിപ്പിച്ചിട്ടുണ്ടെങ്കിലും നിന്റെ കയ്യിലിരിപ്പ് എന്താണെന്ന് പടച്ചോനും അറിയാം, ബാക്കിയുള്ളവർക്കും അറിയാം. ഈ ഷെരീഫ പറയുന്ന അവള് രണ്ട് കൊല്ലം എന്റെ ഇരുന്ന് പുട്ടടിച്ചിട്ട് എന്നെ എൻ്റെ മക്കൾ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ഈ ഷെരീഫ പറഞ്ഞ അവളെ മക്കളുടെ അടുത്ത് ആക്കിയിട്ട് അവള് എന്ത് അവള് നാല് പുറം വീടുകളിൽ തെണ്ടി തെണ്ടി പാത്രം കഴുകിയിട്ടും വേറുള്ളത് ഉണ്ടാക്കി അവളുടെ മക്കൾക്ക് ഉണ്ടാക്കണത് എൻ്റെ അണ്ണാക്കിൽക്കല്ല. അവള് ഡെയിലി തൊഴിലുറപ്പിന് പോണ്ടെങ്കിൽ അവള് അവളൊന്നും ഒരു പെറ്റ ഉമ്മയേ അല്ല. എൻ്റെ അമ്മായിമാര് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉപ്പാന്റെ പെങ്ങന്മാര് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉപ്പാന്റെ പെങ്ങന്മാരുടെ അടുത്ത് ഞാൻ പോവലുണ്ട്, വരലുണ്ട്, ബാക്കിയുള്ളത് എൻ്റെ ഇക്ക മരിക്കണ വരയ്ക്കും അവരുടെ അടുത്ത് പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ഏഹ് രണ്ട് കൊ ഇവൾക്ക് അതൊന്നും ഇഷ്ടമല്ല, എൻ്റെ അത്താനെ ഇഷ്ടമല്ല, എൻ്റെ അമ്മായിമാരിനെ ഇഷ്ടമല്ല, എൻ്റെ ബാക്കിയുള്ള ഒരു മനുഷ്യന്റെ കുട്ടിനെ.
കേൾക്കാൻ വയ്യ, ഫുള്ള് കേൾക്കാനൊന്നും പറ്റൂല. വേറെ ഞാൻ കേൾപ്പിച്ചുതരാം കുറച്ച്. ഒന്നുമല്ല, അതൊരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ കേൾക്കണം.
ആ ആ ആ എടുക്ക് എടുക്ക്, അതൊക്കെ ഉരുകുണു.
നീ കളിക്കടി, നീ പൊക്കടി, നീ തുണി പൊക്കി കാണിക്കടി, നീ കാണിക്ക്, നീ പൊക്കി കാണിക്ക്.
ആ ആ നീ പൊക്കടി, മാറി മാറി അങ്ങട്.
നീ എത്ര ആൾക്ക് പൊക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
അവൾക്ക് മാത്രല്ല യൂട്യൂബേ. ഏ അവൾ ആരിലൊക്കെ എവിടെയൊക്കെ കളിച്ചിട്ടുണ്ട് നമ്മക്ക് സ്വന്തമായിട്ട് അറിയാം.
ഏ ഞങ്ങൾക്കറിയാം.
ഇതാണ് നിങ്ങളെ shajithashaji എന്ന് പറയുന്നവള്. ഏ ഏ
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, പോണ്ട, പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
ഏ shajithashaji. ഏ സ്വന്തം.
നിന്റെ അപ്പനെ നിന്റെ അപ്പനെ എനിക്ക് പൈസ ഉണ്ടാക്കി തരും.
അപ്പൊ ഈ രണ്ട് വീഡിയോ കണ്ടല്ലോ. ഇതൊന്നല്ല, ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഒരുപാട് വീഡിയോസ് കാണാത്ത ചെറിയ ഒരു വീഡിയോ കാണാതെ അവളെ പറ്റി നല്ല രീതിയിൽ പറയുന്ന ആൾക്കാരും അവർക്ക് വേണ്ടി നല്ല രീതിയിൽ അവളെ പറ്റി പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവളെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളോട് വന്നിട്ട് പറയുന്ന ആൾക്കാരുണ്ടല്ലോ. അതായത് നമ്മൾ വീഡിയോ റിയാക്ട് ചെയ്ത് ചെയ്യുമ്പോൾ നമുക്കിട്ടിട്ട് പാര താങ്ങിയിട്ട് നമ്മളെ ഡൗൺ ആക്കിയിട്ട് നമ്മളോട് വന്നിട്ട് പറയുന്ന നെഗറ്റീവ് കമൻറ്റ് നമ്മളോട് പറയുന്ന മഹാന്മാർക്കും മഹതികൾക്കും വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഇനി നിങ്ങൾ പറ. അപ്പൊ ഷാജിതാഷാജി തുണിപ്പൊക്കി കാണിച്ചാൽ നോ പ്രോബ്ലം. ആ തുണി പൊക്കി കാണിക്കുന്നതിനെ പറ്റി പ്രതികരിക്കുമ്പോൾ പ്രോബ്ലം. ഇതല്ലേ സംഭവം അല്ല? അപ്പൊ നിങ്ങൾക്ക് ഇത് കാണാനാണ് രസം. അപ്പൊ എന്താ ചുരുക്കം പറഞ്ഞാല് നമുക്കിത് എന്താ പറയാ, കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ മാതിരിയാണ്. അപ്പൊ അതിന്റെ കയ്യിൽ ഒരു ചാനൽ കിട്ടിയത്. ഏഹ് അപ്പൊ അതായി കിടന്നിട്ട് പല ലെവലിലും അവിടെ കാണിച്ച് ഇവിടെ കാണിച്ച് മറ്റേ കാണിച്ച് തുള്ളി കളിച്ച് അങ്ങണ്ടാക്കി ഇങ്ങണ്ടാക്കി പെറ്റ തള്ളനെ വിളിക്കുന്ന വിളി കേട്ടില്ലേ? എന്നിട്ട് അവര് പറയണേ നീ അതെങ്ങനെയെങ്കിലും സാധു അങ്ങനെ മരിച്ച് ജീവിച്ച് പോയിക്കോട്ടെ. ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഞാനേ ഇതിൽ കുറച്ച് കമന്റ് വന്നിട്ടുണ്ട്. ഇതാ എന്താണ് റിസൂസ് വേൾഡ്സ്. ഓഫ്, എന്തൊരു നിലവാരമില്ലാത്ത സാധനം ആണിത്. അടിമയായിട്ടാണ് വീഡിയോ കാണുന്നത്, ആദ്യമായിട്ടാണെന്നാണ് അത് പോയതാ. സാജിദാനോട് എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷേ ഒരുപാട് ആളുകൾ കാണുന്ന സോഷ്യൽ മീഡിയയിൽ ഇത്രയും തരം താണ സംസാരം, ഇതിൽ നിന്ന് നിങ്ങൾ എത്ര മര്യാദക്കാരിയാണെന്ന് മനസ്സിലാക്കാം എന്ന് പറഞ്ഞിട്ട് നിന്റെ അമ്മ സർട്ടിഫിക്കറ്റ് ഒന്നും നമുക്ക് വേണ്ട. ഏ എന്തായാലും മനസ്സിലാക്കാനുള്ളവർ മനസ്സിലാക്കിക്കുന്നു. ഏ നമ്മൾ രണ്ട് പെൺകുട്ടികളെ കെട്ടിച്ച ആൾക്കാരാണ്, അവർക്ക് മക്കളും മക്കളൊക്കെ മക്കളായി. ഏ അപ്പൊ അവരൊക്കെ കുടുംബങ്ങളായിട്ട് മര്യാദയിൽ നമ്മൾ പുലർത്തിയിട്ടില്ലെങ്കിൽ എന്തായാലും കൊളായി പോകുന്നുള്ളത് മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ ഈ സംഭവം അത് നിന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അടുത്ത് നോക്കാം. ഒരു സ്ത്രീ കുട്ടികളെയും കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുന്നു, നിങ്ങളൊക്കെ തകർക്കാനും എന്തിനാ മൈൻഡ് ചെയ്യാതിരുന്നൂടെ? ആ കുട്ടികളെ കുറിച്ചെങ്കിലും ചിന്തിച്ചൂടെ ആര്? നമ്മള്. എന്നിട്ട് അവൾക്ക് തുണിയൊക്കെ പൊക്കി കാണിക്കാം, അവളമ്മാനെ ചീത്ത അറിയാം, അയൽവാസി മരിച്ചാലും ആ കുടുംബക്കാരൻ മരിച്ചാലും ഇങ്ങനെയൊക്കെ പറയാം, നാട്ടുകാരെ മൊത്തം തെറി പറയാം. എന്നാലും നമ്മളെന്ത് ചിന്തിക്കണം? അവളെ മക്കൾ എങ്ങനെയെങ്കിലും മക്കൾ വളരട്ടെ എന്ന് നമ്മൾ ചിന്തിക്കണം, ഓള് ചിന്തിക്കണ്ട. അവർക്ക് പുറത്തിറങ്ങി സ്കൂളിലൊക്കെ പോയി പഠിക്കണ്ടേന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ ഇതി ഇറ്റിങ്ങൾക്കാണോ വട്ടല്ല അവൾക്കാണോ വട്ടെന്ന് തോന്നും. സത്യം. ഇനിയുണ്ട് കുറേ ഉണ്ടായിരുന്നു, ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. നിങ്ങളെന്താ ഇതിനെ അതിനേക്കാൾ പ്രായം കൂടുതലുള്ള മനുഷ്യരല്ലേ? നല്ല സ്നേഹത്തിൽ അതിനോടൊന്ന് പറയൂ, മനസ്സിലാക്കൂ. ഇതിനേക്കാൾ ലോകം അവസാനിച്ച അതിനേക്കാൾ ലോകം അവസാനിച്ചാൽ മതിയായിരുന്നു. അവര് അവർ നല്ലത് എന്ന് പറയുന്നു. എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല, എന്തായാലും വേണ്ടില്ല.
പടച്ചോനെ റബ്ബേ, കാലം പോയൊരു പോക്കേ. അപ്പോൾ ഇതിൽ മൂന്നാല് ഇത് കമൻറ്റ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു കമൻറ്റ് അടിപൊളി കമൻറ്റ് ഉണ്ടായിരുന്നല്ലോ, അതവിടെ പോയി നോക്കട്ടെ കേട്ടോ. നിങ്ങളെ സംസാരം കേട്ടിട്ട് നിങ്ങളും അവളും തമ്മിൽ എന്തു മാറ്റം എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട് ഒരുത്തിട്ടാ. എന്താണ് ഒരുത്തിയല്ല, ഒരുത്തനാണ്ട പേരാണ് അബ്ദുൽ കരീം എന്നാണ് ഓൻ്റെ പേര്. ഓനിക്ക് എന്താ വെച്ചാൽ ഓനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഓനൊക്കെ അവളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെ ഉണ്ടാവുമല്ലോ കുറച്ച് ആൾക്കാർ. എന്താ വെച്ചാൽ അങ്ങനെ പറയുമ്പോൾ ഇത് ലൈവിൽ ഇങ്ങനെ വന്ന് രാത്രി വന്നിരുന്നിട്ട് ഇങ്ങനെ കാച്ചി വിടും കഞ്ചടിച്ച മാതിരി. അപ്പൊ ഇവർക്ക് ഇതൊരു രസമാണ്, സമയം പോക്കാണ്. എന്താ വെച്ചാൽ പച്ചക്ക് ഇങ്ങനെ ഒരു മുസ്ലിം പെൺകുട്ടി ഇങ്ങനെ നിന്നിട്ട് പറയാണല്ലോ. അപ്പൊ പിന്നെ അതിന്റെ കോലവും ഭാവവും നിലവാരമൊക്കെ കണ്ട് കണ്ട് രസിച്ചെങ്ങനെ ഉണ്ട് ഇരിക്കും ചെയ്യുക. ഇത് നമ്മളെപ്പോലുള്ളവർ പറയുമ്പോൾ അത് റിയാക്ട് ചെയ്യുമ്പോൾ അത് നിർത്തലാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്കത് മോശമാണ്, അവർക്കത് നഷ്ടമാണ്. അപ്പൊ അവർക്ക് രസിച്ചിരിക്കാനുള്ളൊരു ഇതിനു വേണ്ടിയിട്ടാണ് അവർ അവർക്ക് ഈ വിഷമം വരുന്നത്. അപ്പൊ അവർക്ക് നമ്മൾ നമ്മൾ പറയുമ്പോൾ മാത്രം അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നു, അവള് പറയുമ്പോൾ രസിക്കാനും പറ്റുന്നു. സംഭവം രണ്ടും രണ്ടും വ്യത്യാസമാണ്. കാരണം വെച്ചാൽ നമ്മൾ ആ രീതിക്കനുസരിച്ചാണ് സംസാരിക്കുന്നത്, അവള് സംസാരിക്കുന്നത് വേറെ രീതിക്കനുസരിച്ചാണ്. അപ്പൊ ആ ഒരു ഇതിനനുസരിച്ചിട്ട് അവർക്കത് എന്താ പറയാ, ടൈം പാസ്സാണ്. ടെൻഷനൊക്കെ ഫ്രീ ആവാൻ ഇങ്ങനെ ഒരു കുരങ്ങനെ പൂമാല കിട്ടിയ മാതിരി ആ മാല ഇട്ട് ഇങ്ങനെ കടന്ന് കളിക്കണ മാതിരിയാണ് അത് ആ സാധനം കളിക്കുന്നത്. അപ്പൊ ആ ഒരു രസം അവർക്ക്. ഞാൻ അവൻ കൊടുത്തിക്കണേ, മറുപടി അവനക്ക് കൊടുത്തിക്കണേ, മറ്റുള്ളവർക്ക് ഞാൻ പിന്നെ വരാമെന്നും പറഞ്ഞിരിക്കണേ. തുണി പൊക്കി കാണിക്കുന്നതിലുള്ള മാറ്റാണ് ബാക്കി ഞാൻ പറയാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഏഹ് ഇത്രയൊക്കെ ചെയ്തിട്ടും ഇത്രയൊക്കെ കണ്ടിട്ടും ഇവർക്ക് അവളോട് സഹതാപം, അവളോട് സ്നേഹം. നമ്മളെ സഹതപിച്ചിട്ടില്ലേ, നമ്മൾ സ്നേഹിച്ചിട്ടില്ലേ, നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടില്ലേ, ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളവിടുന്ന് മാറുന്ന വിടുന്ന പെറ്റ തള്ളനെ പറ്റി പറയുമ്പോഴാണ് അത് ആർക്കും ആർക്കും സപ്പോർട്ട്. എടോ, ഇത് മാനസികം എന്ന് പറയുന്നത് നാട്ടുകാരെ ഉമ്മാനെയും അയൽവാസിനെയും ഒക്കെ തെറി പറയാനുള്ള സർട്ടിഫിക്കറ്റ് ആണോ മാനസിക രോഗം എന്ന് പറഞ്ഞാൽ? അങ്ങനെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഞാനല്ല പറയുന്നത്, അത് പല സമയത്ത് പല ആൾക്കാരും പറയുന്നുണ്ട്. ഏത് ഓഫീസറായാലും ഏത് പോലീസായാലും ആരായാലും അവൾക്ക് ഒരു കുഴപ്പമില്ല.